പ്രിയപ്പെട്ട മാധ്യമപ്രവർത്തകരെ, കടയ്ക്കൽ മണ്ഡലത്തിലെ സിപിഐയുടെ നേതൃനിരയിൽ പ്രവർത്തിക്കുന്ന നിരവധി ആളുകളാണ് ഇന്നത്തെ ഈ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. ജെ സി അനിൽ കൂടാതെ സിപിഐയുടെ കടയ്ക്കൽ മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറിയായിരുന്ന കടയ്ക്കൽ സർവീസ് സഹകരണ ബാങ്കിന്റെ വൈസ് പ്രസിഡന്റുമായ പി പ്രതാപൻ, കണ്ണങ്കോട് സുധാകരൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഈ മണ്ഡലത്തിലെ ഏറ്റവും സീനിയറായ പാർട്ടി ഘടകങ്ങളിൽ ഉണ്ടായിരുന്ന നേതാവാണ്. പാർട്ടിയുടെ ബഹുജന പ്രസ്ഥാനമായിട്ടുള്ള അഖിലേന്ത്യാ കിസാൻ സഭയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ് നിലവിൽ. പി ബാബു കടയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് അംഗം മാത്രമല്ല, പാർട്ടിയുടെ സീനിയർ നേതാവും കഴിഞ്ഞ തവണ പാർട്ടിയുടെ മണ്ഡലം സെക്രട്ടേറിയറ്റിൽ ഉണ്ടായിരുന്ന ഇപ്പോൾ മണ്ഡലം കമ്മിറ്റി അംഗവുമാണ്. GS Prijilal പാർട്ടിയുടെ മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗമായിരുന്നു. കേരള കോപ്പറേറ്റീവ് എംപ്ലോയീസ് കൗൺസിലിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റായി പ്രവർത്തിക്കുക. സുധിൻ കടയ്ക്കല് പാർട്ടിയുടെ മണ്ഡലം കമ്മിറ്റി അംഗവും കടയ്ക്കൽ LC സെക്രട്ടറിയും ചടയമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് അംഗവുമാണ്. കേരള മഹിളാ സംഘത്തിന്റെ മണ്ഡലം സെക്രട്ടറി, കുമ്മിൾ ഗ്രാമപഞ്ചായത്ത് അംഗവും പാർട്ടി മണ്ഡലം കമ്മിറ്റി അംഗവുമായ രജിതകുമാരി, പി രജിതകുമാരി ഈ രാജിവെക്കുന്ന നേതൃത്വത്തിൽ ഉൾപ്പെടുന്നയാളാണ്. ഇവിടെ മണ്ഡലം കമ്മിറ്റി അംഗങ്ങൾ EV Jayabalan, കുമ്മിളത്തെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയാണ്, പാർട്ടിയുടെ മുതിർന്ന നേതാവ്. തുടയന്നൂരത്തെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി R Ramesh AIYFന്റെ നേതാവും മുൻ ജില്ലാ കമ്മിറ്റി അംഗവുമാണ്, ഇവിടെ പങ്കെടുക്കുന്നത്. CP Jasin പാർട്ടിയുടെ ദീർഘകാലം മടത്തറ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി, ഇപ്പോൾ മണ്ഡലം കമ്മിറ്റി അംഗവും ചിതറ ബാങ്കിന്റെ വൈസ് പ്രസിഡന്റുമാണ്. ഓമനക്കുട്ടൻ ദീർഘകാലം ഇട്ടിവ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി, ജനപ്രതിനിധിയായിരുന്നയാളാണ്, ഇപ്പോൾ പാർട്ടിയുടെ മണ്ഡലം കമ്മിറ്റി അംഗമാണ്. പാർട്ടി വിടുന്ന 10 മണ്ഡലം കമ്മിറ്റി അംഗങ്ങളിൽ 8 മണ്ഡലം കമ്മിറ്റി അംഗങ്ങൾ ഇപ്പോൾ ഈ യോഗത്തിൽ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നു. രണ്ടുപേരിവിടെ വന്നിട്ട് പോയവരാണ്, അവർക്ക് ഒഴിവാക്കാനാവാത്ത ചില അസൗകര്യങ്ങളുണ്ട്. പാർട്ടിയുടെ ലോക്കൽ തലത്തിലെ നേതാക്കളായിട്ടുള്ള S Sivadas Altharamoodu, Shanavas Khan Madathara, G Rajeev, Rakesh Sharma തുടങ്ങിയവർ ഇവിടെ പങ്കെടുക്കുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ദീർഘകാലം തുടയന്നൂരത്തെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി, കഴിഞ്ഞ 2 തവണ പാർട്ടി മണ്ഡലം കമ്മിറ്റി അംഗവുമായിരുന്നു PG Harilal Thudayannoor ഈ ഞങ്ങളെല്ലാവരും ഉണ്ടെങ്കിലും ഞങ്ങളെല്ലാം വളരെ കടുത്ത ഹൃദയവേദനയോടുകൂടിയാണ് ഇത്തരം ഒരു വാർത്ത നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. കടയ്ക്കൽ മണ്ഡലത്തിലെ പാർട്ടിയുടെ 10 മണ്ഡല കമ്മിറ്റി അംഗങ്ങൾ, 8 ലോക്കൽ കമ്മിറ്റിയിൽ ഉൾപ്പെടുന്ന 45 ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ, ഈ മണ്ഡലത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ 48 ബ്രാഞ്ച് സെക്രട്ടറിമാർ, 9 ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഒരാളും 8 പേർ ഗ്രാമപഞ്ചായത്തിന്റെ അംഗങ്ങൾ, അതിൽ വൈസ് പ്രസിഡന്റുണ്ട്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഉൾപ്പെടെയുള്ളവരുണ്ട്. കടയ്ക്കൽ, ചിതറ, തുടയന്നൂർ സർവീസ് സഹകരണ ബാങ്കുകളിലായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് 15 സഹകരണ ബാങ്ക് ഡയറക്ടർമാരാണുള്ളത്. അതിൽ 11 സഹകരണ ബാങ്ക് ഡയറക്ടർമാർ ഇപ്പോൾ രാജിവെക്കുകയാണ്. ഈ മണ്ഡലത്തിലെ സിപിഐയുടെ 78 ബ്രാഞ്ചുകളിൽ നിന്നായി വിവിധ ഘടകങ്ങളിൽ നിന്നായി 700-ലധികം വരുന്ന പാർട്ടി അംഗങ്ങൾ ഞങ്ങൾക്കൊപ്പം ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് രാജിവെക്കുന്നു. രാജിവെക്കുന്ന എല്ലാവരും തന്നെ അവരവർ ഉൾപ്പെട്ടിട്ടുള്ള പാർട്ടി ഘടകങ്ങളിലാണ് രാജി സമർപ്പിക്കുന്നതെന്ന് അറിയാം. അതുകൊണ്ട് ആ ഘടകങ്ങൾക്ക് രാജി സമർപ്പിച്ചു വരികയാണ്. ഈ മണ്ഡലത്തിലെ 200-ലധികം പാർട്ടി അനുഭാവികൾ ഈ രാജിക്ക് അനുകൂലമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ആ എണ്ണം അങ്ങനെ നിങ്ങൾക്ക് തിട്ടപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഇരിക്കുന്ന എല്ലാ മുഖങ്ങളും ഏറ്റവും അടുത്ത ഏതെങ്കിലും കാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ വന്ന് പ്രവർത്തിച്ചു തുടങ്ങിയവരല്ല. ഇവിടെ ഇരിക്കുന്നവരെല്ലാം തന്നെ ദീർഘകാലമായി സിപിഐയും അതിന്റെ വർഗബഹുജന സംഘടനകളിലും ജനകീയ പ്രസ്ഥാനങ്ങളിലും നേതൃത്വം നൽകി പ്രവർത്തിക്കുന്നവരാണ്.